നമസ്കാരം. കോടതി ശിക്ഷിക്കുന്ന ആളുകൾ ജയിലിൽ പോവുക എന്നത് സർവ്വസാധാരണമാണ്. പ്രത്യേകിച്ച് ഇന്ത്യ പോലെ ജനാധിപത്യപരമായി നിയമം കൊണ്ടുപോകുന്ന ഒരു രാജ്യത്ത് ഈ ജയിൽ ചട്ടങ്ങളൊക്കെ കൃത്യമായി പാലിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു അനുഭവമാണ് കഴിഞ്ഞ ദിവസം കണ്ണൂരിലുണ്ടായത്. ഈ സദാനന്ദൻ മാഷ്, നമ്മൾ ഇപ്പോൾ രാജ്യസഭാ അംഗമായ സദാനന്ദൻ മാഷ്, സി സദാനന്ദൻ, BJPയുടെ നേതാവ്, RSS നേതാവൊക്കെയായ സി സദാനന്ദൻ്റെ കാൽ വെട്ടിയ കേസിലെ പ്രതി, കാൽ വെട്ടിമാറ്റിയ കേസിലെ പ്രതികളായ 30ഓളം പേർ, അവർ 30 വർഷമായിട്ട് ജാമ്യം അനുഭവിച്ച് ജാമ്യത്തിൻ്റെ തണലിലായിരുന്നു. അങ്ങനെ ഇപ്പോൾ അവർ ജയിലിലേക്ക് പോകേണ്ട സമയമായപ്പോൾ വലിയ തോതിലുള്ള ആഘോഷകരമായ ഒരു യാത്രയയപ്പ് കണ്ണൂരിൽ വെച്ച് നടത്തി എന്നുള്ള ചില വാർത്തകൾ നമ്മൾ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. അതിനകത്ത് ഈ നടത്തിയത് തന്നെ ഒരു വലിയ തോതിൽ ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രവുമല്ല, ഇത്തരം സ്വീകരണം നടത്തിയപ്പോൾ അവിടെ പങ്കെടുക്കാനെത്തിയത് ഒരു നിയമസഭാ സാമാജിക ആണ് എന്നുള്ളതും അതിലേറ്റവും പ്രധാന റോൾ വഹിച്ചത് നിയമസഭാ സാമാജികയാണ് എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും അധികം അമ്പരപ്പിക്കുകയും നൊമ്പരപ്പെടുത്തുകയും ചെയ്യുന്നത്. കാരണം നമുക്ക് പരിരക്ഷ നൽകേണ്ട ആളുകളാണ്. നമുക്ക് നിയമത്തെ നമ്മളെ ഇങ്ങനെ സാധാരണ പ്രജകളെയൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കുകയും അവരെ അവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുകയും ചെയ്യേണ്ട ആളുകളാണ് നിയമസഭാ അംഗങ്ങൾ. അവരാണ് ഈ പ്രതികൾക്ക് വലിയ തോതിൽ പിന്തുണ നൽകിക്കൊണ്ട് അവർക്ക് യാത്രയയപ്പ് നൽകാൻ വേണ്ടി ഈ തലശ്ശേരിയിലെ ഒരു സ്ഥലത്ത്, അതായത് പഴശ്ശി സൗത്ത് ലോക്കൽ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിച്ചേർന്നത്. എത്തിച്ചേരുക മാത്രമല്ല, ഗംഭീരമായ ഒരു സ്വീകരണം അവർക്ക് കൊടുക്കുകയും ഒരു യാത്രയയപ്പ് നൽകുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം സെൻട്രൽ ജയിലിലേക്ക് പോയപ്പോൾ അവിടെ പാർട്ടിയുടെ ഈ ജില്ലാ സെക്രട്ടറിയായ KK രാഗേഷിൻ്റെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ സ്വീകരണം നടത്തി. അങ്ങനെ ആ സ്വീകരണത്തോടു കൂടിയാണ് ഈ പ്രതികളൊക്കെയും ഈ ജയിലിലേക്ക് അകത്തേക്ക് പോകുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ നാട് പോകുന്ന, നമ്മുടെ നാടിൻ്റെ പോക്ക് എത്രമാത്രം ശോകമാണ് എന്നുള്ളത്, എത്രമാത്രം പിന്നെ നമ്മുടെ മൂല്യച്യുതി നമ്മുടെ നാടിന് വന്നിട്ടുണ്ട് എന്നുള്ളത് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഈ കഴിഞ്ഞ ടേമിൽ, അതായത് കഴിഞ്ഞ പിണറായി സർക്കാരിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ആളാണ് KK Shailaja. അന്ന് കോവിഡ് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ, നിപ്പ വന്നപ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ആശ്വാസമായി നിന്ന ഏറ്റവും മികച്ച ആരോഗ്യമന്ത്രി എന്ന് പേരെടുത്ത ആൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവർ വീണ്ടും ഒരു CPM ഭരണം വരുമ്പോൾ അവർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരെ പരിഗണിക്കപ്പെട്ട ആൾ കൂടിയായിരുന്നു. അത്തരത്തിലുള്ള ഒരാളാണ് ഇത്തരം ഈ പ്രതികൾക്ക് വേണ്ടി അവർക്ക് സ്വീകരണമൊരുക്കാൻ പോയത് എന്ന് പറയുമ്പോൾ നമ്മുടെ നാടിൻ്റെ ഒരു ശോച്യാവസ്ഥയാണ് അത് കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഈ KK ശൈലജയെ പോലെയുള്ള, ശൈലജ ടീച്ചറെ പോലെയുള്ള ആളുകളിൽ നിന്നും മലയാളികൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു പ്രവണത, ചിന്താഗതി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഒന്നും ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും, അത് ഏത് ഇടതോ വലതോ ഏതെങ്കിലും ആയിക്കൊള്ളട്ടെ, പക്ഷേ ഇത്തരത്തിൽ പ്രതികൾക്ക് കൂട്ടു നിൽക്കുക മാത്രമല്ല, അവർക്ക് ഉജ്ജ്വലമായ സ്വീകരണം നടത്തി അവരെ ജയിലിലേക്ക് പറഞ്ഞയക്കുന്നു. അതും ഒരു പിന്നെ കൊലപാതക ശ്രമം നടത്തിയ ഒരു കേസിൽ, കാൽ വെട്ടിമാറ്റിയ ഒരു കേസിൽ, അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ രാജ്യസഭാ അംഗമാണ്. അദ്ദേഹത്തിൻ്റെ കാൽ വെട്ടിയ കേസിലാണ് പ്രതികൾ ജയിലിലേക്ക് പോകുമ്പോൾ വലിയ തോതിലുള്ള സ്വീകരണം നൽകി അദ്ദേഹം അവരെ ഈ പ്രതികളെ ജയിലിലേക്ക് യാത്രയയച്ചത് എന്ന് പറയുമ്പോൾ കോടതി വിധിയെ പോലും ജനാധിപത്യ മര്യാദകളെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു നിയമസഭാ സാമാജിക കാണിച്ച കുൽസിത പ്രവൃത്തി എന്ന് മാത്രമേ ഇതിനെ എടുത്തു കാണിക്കാൻ പറ്റൂ, എടുത്തു കാണിക്കാൻ കഴിയൂ എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. അവർ സത്യം പറഞ്ഞാൽ നിയമസഭാ അംഗത്വം പോലും ഇനി രാജിവെക്കേണ്ട അവസ്ഥയിലേക്ക് വേണമെങ്കിൽ പോയേക്കാം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത്തരത്തിലുള്ള ഈ പ്രതികളെ സംരക്ഷിക്കുകയും പ്രതികൾക്ക് വേണ്ടി ഇത്തരത്തിൽ സ്വീകരണം ഒരുക്കുകയും ഒക്കെ ചെയ്യുക എന്നത് ജനാധിപത്യ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, അതിലെ ഒരു പ്രജയെ അല്ലെങ്കിൽ ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ശരിക്കും തെറ്റ് തന്നെയാണ് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കെ.കെ.ശൈലജ ടീച്ചറെ, നിങ്ങൾക്ക് ഒരു പറ്റിയ പണിയായിരുന്നില്ല ഇത് നിങ്ങൾ ചെയ്തത്. വലിയ തോതിൽ ഒരു ശുദ്ധ അസംബന്ധം എന്ന് തന്നെ പറയാൻ കഴിയൂ.